ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ദശദിന ക്യാമ്പ് 5-ാം ദിവസവും തുടർന്നു വരുന്നു. ക്യാമ്പിൽ കുട്ടികൾക്കായി ഫയർ ആൻഡ് സേഫ്റ്റി ക്ലാസ് സംഘടിപ്പിച്ചു.
ഞാൻ പറഞ്ഞ ഫ്ലെയിം ഉള്ളിലോട്ട് കേൾക്കുന്നുണ്ടാ? ഫ്ലെയിം ഉള്ളിലോട്ട് പോകില്ലെന്ന് പറഞ്ഞില്ലേ? ഈ ഗ്യാപ്പ് വേണ്ട, അവിടെയാണ് ഓക്സിജനുമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വേണം തീ കെടുത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നില്ലെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ട് തീ കെടുത്താം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇത് കത്തി തീരുന്നവരെ അങ്ങനെ വെയിറ്റ് ചെയ്യാം. കത്തി തീർന്നാൽ ഗ്യാസ് തീർന്നോടെ നമ്മൾ എന്ത് ചെയ്യും? ഇത് കത്തി തീരും. ഒരിക്കലും തീ ഉള്ളിലോട്ട് മുകളിലോട്ട് പൊട്ടിത്തെറിക്കില്ല.
ഏയ് അങ്ങോട്ട് പോല, അങ്ങോട്ട് പോല, ഇപ്പുറത്തേക്ക് വാ.
മനസ്സിലായ? മനസ്സിലായ? ഓക്കെ, നമുക്കിനി കാർബൺ ഡൈ ഓക്സൈഡ് ഇത് കെടുത്ത് നോക്കാം കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ്
ആ പുക വരട്ടെ. എവിടെ പറ്റിച്ച്? കാർബൺ ഡയോക്സൈഡ് വഴിയാ, മറ്റേത് പൊടിയാ, അത് വേറെ, രണ്ടും വ്യത്യാസമുണ്ട്.
ഏത് നമ്മളോട് കാണില്ല, അല്ലെങ്കിൽ കാണുന്ന എല്ലാവർക്കും കണ്ടാ കാർബൺ ഡൈ ഓക്സൈഡ്. അതാ നമുക്കിതിനെ ഇരുന്നിട്ട് മുകളിലോട്ട് വരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, താഴോട്ടൊക്കെ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും. മനസ്സിലായോ? ചെയർ പോലെ ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലായാ? മനസ്സിലായാ? ഇറക്കി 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 ഇറക്കി. എന്തുകൊണ്ടാ ചെയറിനോട് പേരൊന്നും മനസ്സിലായോ? മൂന്ന് പാട്ട്, ഏതൊക്കെ പാട്ട്? ഒന്നാമത്തെ പാട്ട് എന്താ പേര് പറയാ? ഈ പാട്ട് തുമ്പ്, റണ്ണിങ് പാർട്ട്. പക്ഷെ നമ്മൾ എടുക്കുന്നത് ഈ എടുത്ത പാർട്ടാണ്, ഈ രണ്ടാമത്തെ പാർട്ടാണ് ലൂപ്പ്. ലൂപ്പ് അല്ലെങ്കിൽ ബൈറ്റ് എന്ന് പറയും. ബാക്കിയുള്ള പാർട്ട് പറയുന്നതാണ് സ്റ്റാൻഡിങ് പാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ റണ്ണിങ് പാർട്ട് ഉപയോഗിക്കുന്ന എപ്പോഴും ഹെഡ് ബൈ ഹെഡാണ്. ഈ കെട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരറിയോ? ഇങ്ങനെ അറിയാം.
കിട്ടുന്നു.
ഇതിന്റെ പേരാണ് തമ്പുരോൺ. തമ്പുരോൺ. തമ്പുരോൺ.
വടക്കാഞ്ചേരി ഫയർഫോഴ്സ് ഓഫീസേഴ്സായ സുധീഷ്, സുഭാഷ്, അജിത് തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.